നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN. ചോതി നക്ഷത്രത്തിന്റെ വിഷുഫലത്തെയാണ് പറയാൻ പോകുന്നത്. തുലാക്കൂറിപ്പെടുന്ന നക്ഷത്രമാണ് ചോതി. നല്ല ഭക്തിയും ദൈവികവും ആത്മീയവും എല്ലാവർക്കും പല സഹായങ്ങളും ചെയ്യുന്ന നാട്ടുകാർക്കും കൂട്ടുകാർക്കൊക്കെ ഉപകാരമുള്ള ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രക്കാർ. അപ്പോൾ അവർക്ക് ഇപ്പോഴ് ഈ മേടവിഷു വളരെ നല്ലതായിരിക്കുമോ എന്ന് ചോദിച്ചാൽ ആദ്യത്തെ ദോഷമാണ്. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി വെളുപ്പിന് 3:21 മേടവിഷു ആരംഭിക്കുന്നത്. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യ പ്രവൃത്തികളുടെയും ദൈവികത്വത്തിന്റെയും പുണ്യദിനമാണ് വിഷു. ചോതി നക്ഷത്രക്കാർക്ക് ഈ മെയ് വരെ ഇത്തിരി ദോഷമാണ്. കാരണം 8-ല് വേഴഗ്രഹം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ എട്ടെന്ന് പറയുന്നത് വളരെ കഷ്ടത്തെ ഉണ്ടാക്കുന്ന ഒരു രാശിയാണ് എട്ട്. വേഴം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും അഭിവൃദ്ധികാരകനൊക്കെയാണ് വേഴ. അപ്പൊ ധനത്തിനും ഭാഗ്യത്തിനും സന്താനത്തിനും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും പുരോഗതിക്കെല്ലാം തടസ്സമായിരിക്കും. നമ്മളൊരു പരീക്ഷയ്ക്ക് പോയാൽ ജയിക്കും, തീർച്ചയായിട്ടും. കേസിന് പോയാലും ജയിക്കും, എന്തിനു പോയാലും ജയിക്കും. പക്ഷേ നമുക്ക് ഭയങ്കര തടസ്സം നേരിട്ട് കൊണ്ട് മാത്രമായിരിക്കും നേട്ടങ്ങൾ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും വളരെയധികം സൂക്ഷിക്കണം. പെട്ടെന്ന് നമ്മുടെ ബിസിനസ്സിലും പ്രവൃത്തിയിലുള്ള വരുമാനങ്ങൾ നിന്നുപോയതുപോലെയാകും. കുറച്ച് കടമൊക്കെ വാങ്ങിച്ചാൽ ചിട്ടിക്ക് കൊടുക്കാനും കടങ്ങൾ നികത്താനും ബില്ലടയ്ക്കാനും ഒക്കെ നമുക്ക് പറ്റൂ എന്ന് തോന്നുന്ന തരത്തിൽ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകും. കാരണം എട്ടില് വേഗം നിൽക്കുമ്പോൾ ജാതം വാ വിഫലം ഈ നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹ എന്നാണ്. ജാതം വാ വിഫലം എന്ന് വെച്ചാൽ നമ്മളെ പ്രായം കൊണ്ടും അധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും കിട്ടേണ്ടുന്ന യാതൊരുവിധ ഗുണങ്ങളും കിട്ടാതെ പോകും. ഈ നഷ്ടം കയ്യിരുന്നതും കൂടെ പോകുമോ എന്ന് തോന്നും. ഈ കാല ഐശ്വര്യ പ്രവൃത്തിക്ക് മങ്ങൽ. തത്രോ അതികഷ്ടോ അഷ്ട വളരെ കഷ്ടമാണ് ഈ അഷ്ടമം. ദ്വാദശ ജന്മ അഷ്ടമകാഹ പുംസാം ദിനനാഥ ഭൗമ ശനി തീവ്രോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതിമാണ്. ദ്വാദശം 12 ജന്മം 1 അഷ്ടമ 8. ഈ രാശികളിൽ ദിനനാഥൻ സൂര്യൻ, ഭൗമൻ ഭൂമിയുടെ പുത്രൻ ചൊവ്വ, ശനി ശനി തന്നെ, ജീവൻ എന്ന് പറയുന്ന ഗ്രഹം വേഴം. ഈ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുമ്പോൾ വിത്തക്ഷയവും ധനനഷ്ടങ്ങൾ ഒരുപാടുണ്ടാവും. പ്രവാസി എന്ന് പറയുന്ന നാട്ടിൽ നല്ല ജോലി, ഒരുവിധം ജീവിത സൗകര്യങ്ങളും ഉള്ളവർക്ക് കുറച്ചും കൂടെ പൈസ കിട്ടിയാൽ നല്ലതാണല്ലോ എന്നെല്ലാവരും കരുതും.
ഈ സമയത്ത് ജോലിയൊക്കെ കളഞ്ഞിട്ട് ഉള്ള സർക്കാർ ജോലി ഉള്ളവർ പോലും കളഞ്ഞിട്ട് വിദേശത്തൊക്കെ പോയാൽ കൊള്ളാമെന്ന് തോന്നും. അവിടെ ചെന്നാൽ നല്ല ജോലിയാ, സാലറിയാ, മെച്ചോ പ്രൊമോഷനോ ഒന്നും കിട്ടാതെ ഒരു ഫലവും ഇല്ലാതായി പോയല്ലോ ഭഗവാൻ, എൻ്റെ ജോലിയും പോയി മെച്ചവും കിട്ടിയില്ല എന്ന് വിഷമിക്കരുത്. അതുകൊണ്ട് വിദേശത്ത് ജോലിക്ക് പഠിക്കാനും ഒക്കെ പോകുന്ന ആൾക്കാർ മെയ് മാസം കഴിയുന്നത് വരെ ഒന്ന് ഉറച്ചു നിൽക്കണം. അഥവാ പോയാലും മെയ് വരെ നമുക്ക് ഗുണങ്ങൾ കുറഞ്ഞിരുന്നാലും ചവിട്ടിപ്പിടിച്ച് നിൽക്കാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കണം. അങ്ങനെ പ്രവാസ ജീവിതം വളരെ ബുദ്ധിമുട്ടായിട്ട് വരുന്ന അവസ്ഥയാണ്. രോഗങ്ങൾ, മരണഭയം, ചെറിയ അസുഖം വന്നാലും സർജറിയൊക്കെ വേണമെന്ന് പറയും. ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ കിടക്കേണ്ടി വരും. അസുഖങ്ങളും അസ്വസ്ഥതകളൊക്കെ കഴിഞ്ഞ മെയ് മുതൽ 2025 മെയ് വരെ 8-ലാണ്. അതിനുശേഷം 2025 മെയ് കഴിഞ്ഞ 9-ലാണ്. അത് വളരെ നേട്ടങ്ങളാണ്. വളരെ നേട്ടമെന്ന് പറയുമ്പോൾ 12 വർഷത്തിലൊരിക്കലാണ് വേഴഗ്രഹം 9-ൽ വരുന്നത്. 9-ല് വേഴം വരുമ്പോൾ ഗുരുജന മനസ്സ് ഈശ്വരാണാം പ്രസാദവും, ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കും. മൃദുർഭാഗ്യസ്ഥ ധർമ്മസ്യ ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭതപസ് എന്ത് കാര്യത്തിന് പോയാലും ആ കാര്യങ്ങൾ വിജയിച്ച് നേരും. പൗത്ര സൗഖ്യം, പുത്രൻ്റെ പുത്രനാണ് പൗത്രൻ. അപ്പൊ മക്കളുണ്ടാകാനും ഉള്ള മക്കൾക്ക് നല്ലത് വരാനും നമ്മളെ ഭക്തി ഈശ്വരാനുകൂല്യം കൊണ്ട് ഭയങ്കര സന്തോഷവും സമാധാനവും കിട്ടാനും രോഗങ്ങളെല്ലാം മാറിക്കിട്ടി പൂർണ്ണാരോഗ്യം കൈവരിക്കാനും വർഷങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ പദ്ധതികളും വിജയിച്ച് നേടാനും ഒക്കെ യോഗമുള്ള സമയമാണ് 9-ലെ വേഴത്തിൻ്റെ സഞ്ചാരം നമുക്ക് അനുകൂലം. ശനി മാർച്ച് മാസം 29 മുതൽ 6-ലേക്ക് വരും. അപ്പൊ ശ്രേയാദി ശശതാവാസ ദീർഘായുഷ കൃതീരിത വരാഹമേ വിഹിരേണൈവ പദ്യേന ഗുരുശാലി. അപ്പൊ 3-ലെ ത്രയം അരി ശത്രുസ്ഥാനമായ 6 ഷഷതാവാസ 11 ഈ രാശിയിലൊക്കെ ഒരു ഗ്രഹം സഞ്ചരിക്കുന്ന സമയം ദീർഘായുഷ കൃതീരിതമാണ്, ദീർഘായുസിനെ കൊടുക്കുന്നതാണ്. പക്ഷെ എന്നാ ശനി 6-ൽ നിൽക്കുമ്പോൾ ഗുണദോഷ സമത്വമാണെന്നാ. 3-ലും 11-ലും നല്ല ഇഷ്ടസ്ഥാനവും 6 ഗുണദോഷ സമത്വവും 9-ഉം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ കുഴപ്പമില്ലെന്നും അഭിപ്രായം. അപ്പൊ ഈ 6 പറയുന്നത് ഹൃണാർത്ഥ ചോരക്ഷത രോഗശത്രു എന്നാണ്. ഋണബാധ്യതകൾ കൂടും, കടം കൂടും. കടം വാങ്ങിച്ച് വീട് വയ്ക്കുകയോ വസ്തു വാങ്ങിക്കുകയൊക്കെ ചെയ്താൽ കുഴപ്പമില്ല, എങ്കിലും കടം നമുക്ക് വരുമെന്നുള്ളതൊരു പ്രയാസമാണ്. ചോരൻ വീട്ടിൽ കിടക്കണ മുതലുകൾ കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോകാനും പറക്കൊണ്ട് പോകാനൊക്കെ ഉള്ള യോഗമുണ്ട്. അതേപോലെ വിശ്വാസവഞ്ചന, ചതി, റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, സാമ്പത്തിക ഇടപാടുകൾ, ഗെയിമുകളൊക്കെ പുതിയ തലമുറ ആകർഷണമായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മളിരിക്കുന്ന പൈസകൾ അത്രയും നഷ്ടപ്പെട്ടു പോകാനുള്ള യോഗമുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിക്കണം. രോഗങ്ങളും മരണഭയങ്ങളും ഉണ്ടാവും. മരണഭയം, അപകടം, കടം, ശത്രുക്കള്, വിഷമങ്ങള്, സ്നേഹിക്കണവർ വഞ്ചിക്കുന്ന സമയം, സ്നേഹിച്ചിരിക്കുന്നവരുടെ വിരോധം, ഇതൊക്കെ കൊണ്ട് നമുക്ക് ഭയങ്കര വിഷമം, ഇതൊക്കെ ഉണ്ടായിപ്പോകും.
അപ്പൊ അതുകൊണ്ട് ശാസ്താവിനെ ഹനുമാൻ സ്വാമിയൊക്കെ ഭജിക്കണം. ശനി ചോതി നക്ഷത്രക്കാർക്ക് കൂടുതൽ ദോഷം ചെയ്യൂല. കാരണം രാവണൻ ശനിയെ ലങ്കയെ കൊണ്ടുപോയി ഒരുപാട് ഉപദ്രവിച്ച് ശനിദോഷം വരുമ്പം രാവണന്റെ ജീവനും സ്വത്തിനും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും നാശം വരുമെന്ന് പേടിച്ച് ഒരുപാട് ദോഷപ്പെടുത്തി ശനിയെ. ഇങ്ങനെ സീതയെ അന്വേഷിച്ച് ചെന്ന ഹനുമാനാണ് ഈ ശനിയെ രക്ഷപ്പെടുത്തിയത്. ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത ഹനുമാനസ്വാമിയാണ്. ഹനുമാനെ ഭജിക്കുക, ശാസ്താവിനെ ഭജിക്കുക. ശനി കാലനാണ്, മുക്തിദോഷം മാറാൻ മൃത്യുഞ്ജയനായ ശിവനെ ഭജിക്കുക, കാലഭൈരവ സ്വാമിയെ ഭജിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ശനിയുടെ ആറുള്ള സ്ഥിതി കൊണ്ടുള്ള വിഷമതകൾ നമുക്ക് മാറിക്കിട്ടും. എന്തായിരുന്നാലും നമുക്ക് ജോലിയും പൈസയും ഭാഗ്യമൊക്കെ കിട്ടുമെങ്കിലും കടങ്ങളും ശത്രുക്കളും രോഗങ്ങളും മറ്റൊരു സൈഡിൽ നമ്മൾ ആക്രമിച്ചു ദോഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിന് നമുക്ക് ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയ ഹോമവും ശത്രുസംഹാര പൂജയും ഐശ്വര്യ പൂജയൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ദോഷങ്ങൾക്ക് ശമനം കിട്ടാനും നല്ലത് വരാനുള്ള സാഹചര്യം നമുക്ക് കിട്ടും. അങ്ങനെ ദോഷങ്ങൾ മാറാനും കൂടി നമ്മൾ ഗണപതി പൂജയും ഭഗവതി പൂജയും യമരാജ പൂജയും ശത്രുസംഹാര പൂജയും ഐശ്വര്യ പൂജയൊക്കെ ചെയ്യണം. പിന്നെ ജ്യോതി നക്ഷത്രക്കാർ 90% ആശ്രമം, അമ്പലം, ഭക്തി ഇതൊക്കെ വിശ്വസിച്ച് ജീവിക്കുന്നവരും ജ്യോത്സ്യന്മാരെ പോലെ മന്ത്രവാദി പോലെ പൂജാരിയെ പോലെ സ്വാമിമാരെ പോലെയൊക്കെ ജീവിക്കുന്നവരൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് വിനകൾ അവർക്ക് ബാധിക്കാതെ കുരുക്കുകൾ പലതും വന്നാൽ രക്ഷപ്പെട്ടു പോകും. പക്ഷെങ്കിലും പെട്ടെന്നുണ്ടാകുന്ന മാനസിക വിഷമതകൾ ഇവരെ മനസ്സിനെ തളർത്തിക്കളയുന്നത് പോലുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് മരുന്നും മന്ത്രവും ദേവന്മാരെ ഭജിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ വിനകളും ദോഷങ്ങളും ദുരിതങ്ങളും നിശേഷവും നമുക്ക് മാറി നല്ലത് വരാനുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ദോഷങ്ങൾ മാറാനുള്ള പരിഹാരം ചെയ്യണം. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളോ യോഗങ്ങളോ ഭാഗ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലത് വരും. അപ്പോൾ ജാതകത്തിലെ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അടച്ചെന്ന ജാതക ഫലങ്ങൾ നോക്കിത്തരാൻ പറ്റും. കാരണം നോക്കുന്നത് നമുക്കത്രയും ആ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, സമയമെടുത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഫീസും കൂടെ ചോദിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. പിന്നെ കാലഭൈരവ ക്ഷേത്രത്തിലെല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൊക്കെ ബലി തിലഹോമം, 12 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, സർപ്പപൂജകൾ, 4 മണിക്ക് യമരാജ ഹോമം, 5 മണിക്ക് അഭിഷേകങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വിശിഷ്ടമായ പാല്, തൈര്, വെണ്ണ, നെയ്യ്, കളഭം, പനനീര്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങളും, പുഷ്പാർച്ചന, ഭസ്മാഭിഷേകം, ദീപാരാധന, എല്ലാ ആരതി എല്ലാം ഉണ്ട്. അപ്പോൾ ആ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.